നമ്മൾ ഇന്നത്തെ ഇവിടെ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ പല രീതിയിലുള്ള ഫോട്ടോസുകൾ വീഡിയോസുകളൊക്കെ നമ്മൾ ഡൗൺലോഡ് ചെയ്യാറുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ ഫോണിലെ സ്റ്റോറേജ് പെട്ടെന്ന് തീർന്നു പോകുന്നത്. Whatsapp ഇൻ്റെ ഡാറ്റ ആൻഡ് യൂസേജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും, നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന ഫയലുകളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഇവിടെ പരിശോധിക്കുന്നത് ഡൗൺലോഡ് ചെയ്യാതെ തന്നെ നമുക്ക് വേണ്ട ഫോട്ടോകൾ എങ്ങനെ നമുക്ക് നമ്മുടെ mobile ഫോണിൽ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുക എന്നുള്ളതാണ്. വളരെ ഈസി ആയിട്ടും വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്തു. അപ്പോൾ ഞാനിവിടെ Whatsapp ഓപ്പൺ ചെയ്യണം. Whatsapp നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ഇവിടെ നമ്മുടെ ഈ കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമ്മൾ ആർക്കെങ്കിലുമൊക്കെ ഗാലറിയിൽ നിന്ന് ഇതുപോലെ അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോസ് നമുക്ക് ഗാലറിയിൽ സേവ് ആകും. മാത്രമല്ല നമ്മൾ അയച്ചു കൊടുക്കുന്ന സെൻഡ് ഫോൾഡർ ഫയൽ മാനേജറിൽ Whatsapp ഇൻ്റെ സെൻഡ് ഫോൾഡറിലും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു ഫോട്ടോ തന്നെ 2-3 തവണയൊക്കെ നമ്മുടെ ഫോണിൽ സേവ് ആയിട്ടുണ്ടാകും. ഡ്യൂപ്ലിക്കേറ്റ് ഫയലിൽ കാണുന്നതിന് വേണ്ടി google ഫയൽസ് എന്നുള്ള ആപ്പ് നമ്മുടെ പ്ലേ സ്റ്റോറിലുണ്ട്. ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ ഫോണിലും ഉണ്ടാകും. അത് ഇതുപോലെ ഓപ്പൺ ആയ ശേഷം ഏറ്റവും മുകളിലുള്ള ഈ 3 ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇടത് ഭാഗത്തുള്ള അവിടെ നമ്മൾ ഏറ്റവും മുകളിൽ കാണുന്ന ക്ലീൻ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ നിങ്ങൾക്ക് ഒരേ ഫോട്ടോസും വീഡിയോസും തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ട് ഒരുപാട് കാണാൻ സാധിക്കും. ഇത് നമ്മൾ അയച്ചു കൊടുക്കുന്ന ഫയലുകളാണ്. ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നതും. സാധാരണ നമുക്ക് ഒന്നിൽ കൂടുതൽ ഗ്രൂപ്പുകളുണ്ടാവും അധികം ആളുകൾക്കും. അത്ര ആളുകൾക്കൊക്കെ ഇത്തരത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകൾ ഒരുപാട് നിങ്ങളുടെ ഫോണിലുണ്ടാകും. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ സുഹൃത്തിന് അയച്ചു കൊടുക്കുന്നത് ഇത്തരത്തിൽ നമ്മുടെ ഗാലറി സേവ് ആകാതെ അയച്ചു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതിന് ഞാനിവിടെ സ്ക്രീനിൽ മല്ലു എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുകയാണ്. Malayalam ത്തിലെ ആംഗേഴ്സിനൊക്കെ കാണാൻ സാധിക്കും. ഇത് ഞാനൊരു ഫോട്ടോ എനിക്ക് എൻ്റെ ഫോണിൽ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോയിൽ നിന്ന് ഇതുപോലെ ലോങ് പ്രസ് പിടിക്കുക. ലോങ് പ്രസ് ചെയ്യുമ്പോൾ സാധാരണ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഡൗൺലോഡ് ചെയ്യാതെ എങ്ങനെ അയച്ചു കൊടുക്കുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ കാണാം കോപ്പി ഇമേജ് എന്ന്. സാധാരണ നമ്മൾ താഴെ കാണുന്ന ഡൗൺലോഡ് ഇമേജാണ് ക്ലിക്ക് ചെയ്യുന്നതെങ്കിൽ ഞാനിവിടെ കോപ്പി ഇമേജ് ക്ലിക്ക് ചെയ്യാണ്. ജസ്റ്റ് കോപ്പി ചെയ്തിട്ടുള്ളൂ, ഡൗൺലോഡ് ചെയ്തിട്ടില്ല. ഇനി ഞാൻ എൻ്റെ Whatsapp ഓപ്പൺ ചെയ്യാണ്. Whatsapp ഓപ്പൺ ചെയ്ത് നമ്മുടെ കീബോർഡിലേക്ക് വരുമ്പം കീബോർഡിൻ്റെ മുകളിൽ ദാ ഇവിടെ കാണാൻ നിങ്ങൾക്ക് ഫോട്ടോസിൻ്റെ ചിഹ്നം കാണും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫോട്ടോ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് സെൻഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഫോട്ടോ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ സ്റ്റോറേജിലേക്ക് എത്തിക്കേണ്ട ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് ഫോട്ടോ ഇതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഈ ഒരു സൗകര്യം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് google ജി ബോർഡ് എന്നുള്ള ഒരു കീബോർഡ് ഉപയോഗിക്കണം. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഫീച്ചറുകളുള്ള, നേരത്തെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതാണ്. അത്തരം ഒരു ആപ്പ് ഇവിടെ കാണും. ദാ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ